അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിലെ അധിക തിന്മകൾക്കും കാരണം ഒരുപക്ഷെ അവൻ്റെ നാവായിരിക്കും. ആ നാവിനെ ഏറ്റവും നല്ല രൂപത്തിലാക്കിയാൽ അവൻ്റെ പ്രവർത്തനങ്ങൾ നന്നാക്കുമെന്ന് വിശുദ്ധ ഖുർആനിലൂടെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. യാ അയ്യുഹല്ലദീന ആമനു, ഏ സത്യവിശ്വാസികളെ, ഇത്തഖുല്ലാ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക. വഖൂലു ഖൗലൻ സദീദ, നിങ്ങൾ നല്ലത് മാത്രം പറയുക. എങ്കിൽ യുസ്ലിഹ് ലക്കും അഅമാലക്കും, നിങ്ങളുടെ സൽക്കർമ്മങ്ങളെ, നിങ്ങളുടെ പ്രവർത്തനങ്ങളെ നന്നാക്കി തരികയും വയഗ്ഫിർ ലക്കും ദുനൂബക്കും, നിങ്ങളുടെ പാപങ്ങളെ പുറത്തു നൽകുകയും ചെയ്യുമെന്ന് വിശുദ്ധ ഖുർആനിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് നമ്മുടെ സംസാരവും നമ്മുടെ വർത്തമാനങ്ങളുമൊക്കെ അത് ഏറ്റവും നല്ല രൂപത്തിലാക്കുവാൻ നാം ഓരോരുത്തരും ശ്രമിക്കണം എന്നുള്ളതാണ്. ഇല്ല എങ്കിൽ സ്വർഗപ്രവേശനം സാധ്യമാകില്ല എന്ന ആ ഒരു ചിന്ത നമ്മളിലുണ്ടാവണം. അതുകൊണ്ട് ഏറ്റവും നല്ല രൂപത്തിൽ സംസാരിക്കുകയും ആളുകളോട് ഏറ്റവും നല്ല രൂപത്തിൽ പെരുമാറുവാനും നാം ഓരോരുത്തരും ശ്രമിക്കണം എന്നുള്ളതാണ്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കപ്പെട്ടു, നബിയെ, ഏറ്റവും അധികം ആളുകൾ നരകത്തിലേക്ക് പ്രവേശിക്കാൻ കാരണമെന്തെന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹസ്വാഇദി അൽസിനത്തിക്കും, അവരുടെ നാവുകൾ ഉണ്ടാക്കി വെക്കുന്ന വിപത്തുകൾ കാരണമാണ് എന്നുള്ളതാണ്. എന്താണ് നാവുകൾ ഉണ്ടാക്കുന്ന വിപത്തുകൾ? അതിലൊന്നാണ് നാവ് കൊണ്ട് ശിർക്ക് ചെയ്യുക എന്നുള്ളത്. അതുപോലെ തന്നെ കളവ് പറയുക എന്നുള്ളതും ഏറ്റവും ഗൗരവമായിട്ടുള്ളൊരു വിഷയമാണ്. അനാവശ്യമായി ചെറിയ വിഷയങ്ങൾക്ക് പോലും കളവ് പറയുക എന്നുള്ളത് വലിയ ഗൗരവമുള്ളൊരു കാര്യമാണ്. അതുപോലെ തന്നെ ഒരു വ്യക്തിയെക്കുറിച്ച് അവൻ്റെ കുറ്റങ്ങളും കുറവുകളുമൊക്കെ മറ്റുള്ളവരോട് പറയുക എന്നുള്ളത് ഏറ്റവും മോശപ്പെട്ടൊരു കാര്യമാണ് എന്ന് നാം ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ളവരെ തമ്മിൽ തെറ്റിക്കുന്ന രൂപത്തിലുള്ള സംസാരങ്ങളൊന്നും നമ്മളിൽ നിന്നുണ്ടാവാൻ പാടില്ല എന്നുള്ളതാണ്. കാരണം അതുകൊണ്ട് നമുക്ക് നരകമാണ് ലഭിക്കുക എന്നുള്ളത് നാം മനസ്സിലാക്കുക. അതുകൊണ്ട് നല്ല രൂപത്തിൽ സംസാരിക്കുകയും ആളുകളോട് നല്ല രൂപത്തിൽ പെരുമാറുകയും ചെയ്യുക എന്നുള്ളതാണ്. നാളെ മീസാനിൽ ഏറ്റവും കനം തൂങ്ങുന്ന രണ്ട് പ്രവൃത്തികൾ എണ്ണിപ്പറയുന്നിടത്ത് അതിലൊന്ന് സൽസ്വഭാവമാണ്. ആ സൽസ്വഭാവത്തിൻ്റെ യഥാർത്ഥ ഉടമകളായി മാറുവാൻ നാം ഓരോരുത്തരും പരിശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.